നീ വലിയ വെച്ചിട്ട് ഞാൻ കറി ഉണ്ടാക്കിയാ പോരെ? കറിയൊക്കെ നിമിഷം നേരം കൊണ്ട് കറി ഉണ്ടാക്കി അപ്പം ചൂടാൻ നോക്കണം.
വീഡിയോ ഓണാ. ചെറുതേ ഇതൊക്കെ ചെറുത് വന്നില്ല. ആ.
കഥ അടച്ചേക്കാണെങ്കിൽ അതും കലതും കാര്യം.
അടച്ചേക്കുവാ.
ആ കത്തിലെത്തരി ആ മേശപ്പുറത്തിരിക്കണം.
പൊങ്ങി പോണ്ടോ നോക്കണേ.
ആ, പൊങ്ങാതെ നോക്കണം.
നമ്മൾ മാറുന്ന സമയത്തുണ്ടല്ലോ എടുക്ക
പൊങ്ങൂല.
ആ.
പാല് അവര് പോയോന്നറിയാൻ വല്ലതാണ്. അങ്ങനെയാണ് പാല് പൊങ്ങിപ്പോണെ. അതുവരെ ഇങ്ങനെ കിടക്കും.
നമുക്ക് ആവശ്യമുള്ള പൊങ്ങില്ല.
അവര് പോയോന്നറിയാൻ പൊങ്ങി നോക്കണതാ.
ബ്രഹ്മദത്തം പോയി കിടന്ന് ഉറക്കമായിരിക്കും അല്ലേ?
ആ, അതെന്റെ നേരെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഒറ്റ കണ്ണും വെച്ച് അതിനെ കണ്ണിങ്ങനെ മിഴിച്ചാ നോക്കണേ.
ഇല്ല, അത് കണ്ണിലേക്ക് നോക്കുമ്പോ നമുക്ക് പേടിയാവേ.
ഇങ്ങനെ
ആ.
ചെറിയ കണ്ണു.
ഇല്ല, ഇത് നമ്മൾ നോക്കിക്കൊണ്ട് എന്നായിരിക്കും ആലോചിക്കണമെന്നൊക്കെയാ ഞാൻ ആലോചിക്കണേ.
എനിക്ക് ഇച്ചിരി തീറ്റ കിട്ടിയായിരുന്നു, അത് ആലോചിച്ചിരിക്കണേ.
ഞാൻ
ഈ ആനകൾക്ക് 24 മണിക്കൂർ തിന്നണമെന്നാ.
നിങ്ങൾക്കറിയാം, ഞാൻ ആലോചിച്ച എന്നാന്നറിയോ,
അത് 4 മണിക്കൂറേ ഉറങ്ങുള്ളൂ.
ആ.
ഇപ്പൊ അത് പെട്ടെന്ന് ഓടി വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്കൂടെ വന്ന നേരത്തിന് ഞാൻ അതിന്റെ ഇടയ്ക്ക് കയറും.
ഞാനും തരി.
ഇക്ക നമ്മളാ പോയിട്ട് വന്നപ്പോ ഞാനാ ആ മരത്തിന്റെ അവിടെ നിന്ന് നോക്കി നിൽക്കണ്ടായിരുന്നു.
ഞാൻ അങ്ങനെ ആലോചിച്ചേ.
ഞാൻ ഇങ്ങനെ നോക്കിയത് കണ്ടായിരുന്നു. അപ്പൊ ഇക്ക ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചു, ഞാൻ ഇങ്ങനെ നോക്കിയില്ലേ. അപ്പൊ ആന അതിൽ ഓടിയും കയറി വരുവാണെങ്കിൽ ഞാൻ ഈ മരത്തിന്റെ മുകളിൽ കൂടെ കയറി അതേ കയറിക്കാന്നാ ഞാൻ ആലോചിച്ചോണ്ടിരുന്നത്.
ഞാൻ ആലോചിച്ച എങ്ങനെ അറിയോ, ദൈവമേ, ഇനി ഇവക്ക് ഇനി ഓടാൻ പറ്റില്ലെങ്കിലോ, നടു വെച്ചോണ്ട് നിനക്ക്.
ആർക്ക്? എനിക്ക്.
ആ, ഇവളെ എങ്ങനെ വലിച്ചോണ്ട് പോണേ?
അപ്പൊ എന്നെ എടുത്തോണ്ട് ഓടണം.
അപ്പൊ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചേ ഇല്ല.
അല്ല, മനുഷ്യന്റെ ആ ഒരിക്കലും നല്ല ചിന്ത വരില്ല എന്നുള്ളതിന്റെ തെളിവല്ലേ അത്.
ആ, ഇതിന്റെ അത് ആ പേടി
ഞാൻ അങ്ങനെ ചിന്തിച്ചേ ഇല്ല.
അങ്ങനെയല്ലേ നടങ്ങനെ ഒരുപാട് നടക്കണുണ്ടല്ലോ നമ്മളത്.
ഞാൻ ആലോചിച്ചതെന്നറിയോ, അവനെ ആ കൂച്ചുവിലങ്ങ് ഇടാണ്ട് തന്നെ കാല് ചേർത്ത് വെച്ചേക്കുവാണല്ലോ എന്ന്.
എവിടെ കൊച്ചുവിലങ്ങ് വെച്ചിട്ടില്ല.
എന്നിട്ട് നട അവൻ ചേർത്ത് വെച്ചേക്കുവാ.
ചിലതുങ്ങൾ കുച്ചികളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കില്ലേ, പാവം തോന്നും പുറകെ നോക്കും.
അല്ലെന്നേ,
അല്ല, വായിച്ചു കഴിഞ്ഞാൽ അവരും ഇല്ലമാരാ.
ആ, ഇത് നോക്ക്,
അല്ല ഇങ്ങനെ വെച്ചേക്കണ എന്തിനാന്നറിയാ? തോട്ടി ചാരി വെച്ചേക്കുവാ. ആ തോട്ടി പുള്ളിയുടെ വിചാരം ആ തോട്ടി ചുമ്മാ ഒരു ഈർക്കിലാണെങ്കിൽ ചാരി വെച്ചാ മതി, ചാരി വെച്ചാ തീർന്നു.
ആ,
ഇങ്ങനെ താഴേക്ക് നോക്കാൻ പറ്റില്ല, അതെന്നാ വെച്ചിട്ടാ നിന്നിങ്ങനെ.
അതിനെന്നാ മറ്റേ ചങ്ങലയുണ്ട്.
ചെടിയേ
അവള് മണത്ത് നോക്കൂലൂടി, അതൊന്നും ചെയ്യില്ലടി.
മട്ട ചെടി.
മണത്ത് നോക്കൂ ഞാൻ ഇട്ടോന്ന്.
അത് ശരി, പോയതറിഞ്ഞില്ലേ?
ഇട്ടെന്ന് അറിയാൻ പാടില്ല സ്വന്തമായിട്ട്.
നടക്കോ കുണു കുണു.
അവരങ്ങനെയാണ് മണത്ത് നോക്കിയാണ് വന്ന് നോക്കും. അപ്പൊ ഇട്ട് കഴിഞ്ഞിട്ട്
നല്ലതാണോ?
നമ്മളതിന് അതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് നക്കും
പട്ടി
മണത്ത് നോക്കുള്ളൂ, അല്ലാണ്ട് അകത്തെ മുട്ടി നോക്കൊന്നുമില്ല.
ചേട്ടാ ചായ റെഡി.
തൊണ്ണേ പിടിക്കാൻ അലുവ ഞാൻ കൊടുക്കുന്നത് അവൾ തൊള്ള പിടിക്കണം.
ഏ
ആ, അലുവ തൊണ്ണ പിടിക്കോ?
ഏ
അലുവ ഞാൻ
അലുവ തൊണ്ണ പിടിക്കും.
അടിമ
അലുവ
ചേട്ടായി രാവിലെ അലുവ തിന്നു വിശന്നിട്ട്.
വീഡിയോ ഓണായിരുന്നു കേട്ടോ.
വിശന്നപ്പം തന്നെയാണ്.
വിശ.
എന്തെങ്കിലും കഴിക്കുക.
കുടുംബത്തുള്ളവർ ഒന്നും ഉണ്ടാക്കി തരില്ലേ, എന്ത് ചെയ്യില്ലേ?
മനസ്സിലായോ? വീട്ടിലെ പെണ്ണുങ്ങൾക്ക് വയ്യാങ്കി, ഏ പെണ്ണുങ്ങൾക്ക് വയ്യാങ്കിയുള്ള കുഴപ്പം എന്താണ്?
അല്ല, ഇവിടെ ആർക്കാ വയ്യേക്ക?
ചില പറ്റില്ലെങ്കിൽ തല പൊങ്ങുമില്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ ഏക്കൂല.
അതാ ഞാൻ ഉദ്ദേശിച്ചേട്ടോ. ചേട്ടാ, ഈ മധുരം.
മതി മതി, മധുരം വേണം, നോർമൽ മധുരം. ചെട്ടിയുടെ മധുരം വേണ്ട കേട്ടോ.
ഏയ്, അത്രയും മധുരമൊന്നും ഇടില്ല.
വെളുത്തുള്ളി.
എന്നാ ചായ.
പക്ഷെങ്കിലുണ്ടല്ലോ ബ്രഹ്മദത്തനായി അത്ര വലിയ ആനയൊന്നുമല്ല.
കുഞ്ഞുപട്ടി പോലെ പോലെ എനിക്കത് പുറത്തിറങ്ങുക.
പിന്നെ ഇവിടെ
ചേട്ടാ, ചായ കുടിച്ചിട്ട് പോ.
ഒരു മിനിറ്റ്, അതേ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അടുത്ത് തുണി മാത്രമേ പറയാം.
ആനേനെ താഴെ ചാടി കിടക്കണ്ട വേറെ കേട്ടോ. ഉപ്പ്, കരിയാപ്പല, കരിയാപ്പല. കുഞ്ഞുപട്ടി കുഞ്ഞുപട്ടി എടുക്കുന്ന തവളേനെ. ആനയെ പേടിയാ. നല്ല ഉത്സവത്തിന് മേടിച്ച് മേടിച്ച് തവളയാണേ. ഇത് കുഞ്ഞു പട്ടി എടുത്തോണ്ട് നടക്കും. ജാനുകുട്ടിക്കും ടോപ്പിക്കും പേടി. കരിയാപ്പില എടുത്ത് കഴുകി വെള്ളം തെളിച്ച് ഷിമ്മിക്കൂട്ടിൽ കെട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. ആ മിക്സർ കൊണ്ടേ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചത് ആരാണാവോ? ആ 10 രൂപ കണ്ടേ ഉള്ളൂ. പയറ് കറി കുറച്ച് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ട് വെച്ചേക്കുവാണ്. ചാറുള്ള കറി വേണമല്ലോ, അപ്പം തിന്നാൻ.
ഇത് വലിയ അപ്പം ഉണ്ടാക്കുവാണെങ്കിൽ പരിപാടി വേഗം തീർക്കാം. കറി വെന്തു, അപ്പം വെന്തു. ആ അടച്ചാലേ കോഴിക്ക് കൊടുക്കാനുള്ള അരി അടുപ്പത്തിട്ടേക്കണം, പകുതി വേവിച്ച് കൊടുക്കാൻ. ഇവിടെ അനിയത്തി മീനെടുക്കുക. ഈ പാത്രം അവരുടെ അതിനകത്തിട്ട് വെച്ചിരുന്ന പാത്രം തന്നെ എടുത്തിട്ടോന്നേ.
ഏത്?
ഈ പാത്രം, ഇതേ പാത്രം, ആ പാത്രം അതിനകത്തിട്ട് വെച്ചിരുന്ന കൊടുക്കാനുള്ള പാത്രം.
ആ ഇവിടെ ഞാൻ അന്നേരം ഓർത്തത് വ്യത്യാസമായിട്ടുള്ള പാത്രമാണല്ലോ.
നമ്മുടെ അല്ല,
അത് കൊണ്ടേ കൊടുക്കണ്ടേ? അമ്മ ചാച്ചനെ രാത്രിക്ക് എടുത്തോണ്ട് പോകാൻ പറ്റില്ലായിരുന്നു. ഒരു കയ്യിൽ ടോർച്ച്, ഒരു കയ്യിൽ പാത്രം പിടിച്ചോണ്ട് പോകണമെങ്കിലേ. ചാച്ചൻ്റെയാണോ ടോർച്ച്?
അല്ല, പുള്ളി ഇപ്പോൾ പുള്ളിയുടെ പോലെയാക്കി. അയലക്കണ്ണ് കളയരുത്.
എന്നാ പെറുക്കിക്കാം.
അതിങ്ങനെ അങ്ങനെ കണ്ടിക്കാണ്ട് ഇങ്ങനെ കാണിച്ചാൽ അങ്ങ് വരൂലേ.
അതിനകത്തെ കറുപ്പൊക്കില്ലേ?
അതെടുത്ത് കളയണം. കണ്ണ് കളയരുത്. അയലക്കണ്ണിന്, അയലയുടെ കണ്ണ് ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞത്. അയലത്തല അളിയനും കൊടുക്കരുതെന്നാണ്, മനസ്സിലായോ? എന്തുകൊണ്ടാന്ന് ചോദിക്കാം.
അല്ല, അളിയൻ പോലാന്ന്.
ഇതിനകത്ത് ചൂടാറുമ്പോഴത്തേനും പാകാം. ഇച്ചിരി കഴിഞ്ഞ് തരാം കേട്ടോ. കോഴിയെല്ലാം തപ്പി പറക്കി തിന്നണം. മീനിതേ അയല മേടിച്ചായിരുന്നു മീൻ. ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. മീൻ വറക്കാനുള്ളത് അടുപ്പത്ത് വയ്ക്കാൻ പോവാ. ചിന്നു ചിന്നുകുട്ടി പൊക്കോ പൊക്കോ. ചിന്നുകുട്ടീനെ ഇങ്ങോട്ട് വിട്ടാലേ കഥ തുറന്ന അവൾ ഇതിൽ ഇറങ്ങിപ്പോവും. അതുകൊണ്ടാണ്. കരിയാപ്പില. അയ്യോ, ഒരു സ്വന്തപ്പെട്ടൊരു ചേട്ടൻ മരിച്ചുപോയി. ഇന്നാണെങ്കിൽ ഞങ്ങൾ ബെല്ലായും അക്കീരയും കൂടെ കടി കൂടി, ഉഗ്രം കടി പിടിച്ച് രണ്ടെണ്ണത്തിനെ ഞാനും അനിയത്തിയും കൂടെ പിടിച്ച്, എൻ്റെ പൊന്നേ മതി, കുറേ റിസ്ക് എടുത്ത്. ഇനി അവരുടെ കൂടെ ഒരുത്തി കൂട് തന്നെ തുറന്നിറങ്ങി വരും, അതുകൊണ്ടാണ് പാട്. ഇനി കൂടൊന്ന് ബലപ്പെടുത്തണം. ഇത് കടുക്. എൻ്റെ വീടൊന്ന് വിൽക്കാനായിട്ട് സഹായിക്കാൻ ആരുമില്ല, പിന്നെ എന്ത് ചെയ്യാൻ. ഉലുവ, മീൻകറിയുടെ പണി കഴിഞ്ഞു. ഇനി മീൻ വറുക്കണം. ജലദോഷം പിടിച്ചിട്ട് ചുമയൊക്കെ ആയി. കഴുകി വെച്ചേക്കണേ. വലിയ പാത്രത്തിലാണെങ്കിൽ ഒരുമിച്ചങ്ങ് വറുത്ത് കഴിയും.
കളയണ്ട, മീനിൻ്റെ മുകളിലേക്ക് അതിലേക്ക്. മീൻ മൂടി വയ്ക്കട്ടെ. കറി, മീൻ കറി, മീൻ വറുത്തതായി. ചോറ് വേറെ ഇരിപ്പുണ്ട്, തോരൻ കറി ഇരിപ്പുണ്ട്. വേണമെങ്കിൽ ഇച്ചിരി മുട്ടക്കുറുസ് അരിഞ്ഞിരിപ്പുണ്ട്, വേണമെങ്കിൽ തോരൻ വയ്ക്കാം. പയറുണ്ട്, പയറ് മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. അത് മതി. തീ കുറച്ച് വെച്ചാൽ പയ്യെ ആക്കി എടുക്കാം. ഇത് പയറ് രാവിലെ വേവിച്ചതിൻ്റെ കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് മെഴുക്ക് പുരട്ടി. പയറ് മെഴുക്ക് പുരട്ടി.
ആ കിടന്നുറങ്ങണേ ചെന്ന് തോണ്ടിക്കൊണ്ടിരിക്കുക.
മതിയോ?
ആ വെച്ചു വെച്ചു. ഇതിങ്ങനെ കൊണ്ടോട്ടെ.
ഉം.
അതിലെ ചോറ് തിന്നാൻ തുടങ്ങാലോ.
ഏ ആ മനുഷ്യന് വേണ്ടെന്ന് ചോറ്.
എന്നാ അതിനാ
അതിനന്ന് ഇപ്പം എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, അങ്ങേരോട് ചോദിക്കും. അങ്ങേരുടെ
ചാറ്
ചോറ് മീൻകറി എടുത്തിട്ട് വന്നില്ല അവള്.
ആ മീൻകറി വെച്ചോ?
ആ.
ഇല്ല, വെച്ചില്ല.